ഹായ്, ഇന്നൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോട്ടസിൻ്റെ സെയിൽ പോസ്റ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ട് ചോദിച്ചിരുന്നു, S1 ആണ്, S1-ൻ്റെ ലോട്ടസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്, ലോട്ടസ് ട്യൂബർ ഉണ്ടോ ചോദിച്ചിട്ട്. അത് നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്നതാണ്. ഒരു ബൗൾ വെറൈറ്റി ആയിട്ടും ഒരു ലാർജ് സ്പേസിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് S1 lotus. തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അറ്റ് എ ടൈം ഒരു 5-6 ഫ്ലവറെങ്കിലും ഒരു ടപ്പയിൽ നിൽക്കും. അത്രക്ക് നല്ല ഇതുള്ള ബ്ലൂമിംഗ് ഉള്ള വെറൈറ്റിയാണ് S1 lotus. അപ്പോൾ അതിൻ്റെത് ഞാൻ ഷെയ്ഡിൽ കൊടുക്കാം വീഡിയോസ്. അപ്പോൾ ട്യൂബർ നന്നായിട്ട് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് S1 ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സാണ്. ഫ്രഷായിട്ട് ഹാർവെസ്റ്റ് ചെയ്ത് എടുത്തതാണ്. ഗ്രോ ടിപ്പ് നന്നായിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്രോ ടിപ്പോളം ഉണ്ട്. നന്നായിട്ട് ഗ്രോ ടിപ്പുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ബ്ലൂമിങ് ചെയ്യുന്നതാണ്. കൊണ്ടുപോയാൽ നിരാശപ്പെടൂല ഒരിക്കലും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 250 രൂപ. ഇതേ കണക്കിനുള്ള ട്യൂബേഴ്സാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബേഴ്സാണ്. ഗ്രോ ടിപ്പുകളൊക്കെ തോനുള്ള ട്യൂബേഴ്സാണ്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് S1-ൻ്റെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്.